ഹലോ, നമസ്കാരം. ഏവർക്കും PSC energy ബൂസ്റ്ററിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ നോക്കാൻ പോകുന്ന മേഖലയാണ് മത്സ്യബന്ധനം. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കുറച്ച് മത്സ്യബന്ധനത്തെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി ഭാഗമായ മത്സ്യബന്ധന തുറമുഖങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. തിരുവനന്തപുരം, വിഴിഞ്ഞം, മുതലപ്പൊഴി. അപ്പം മത്സ്യബന്ധന തുറമുഖങ്ങൾ തിരുവനന്തപുരത്ത് ഏതൊക്കെയാണ്? വിഴിഞ്ഞം, മുതലപ്പൊഴി. കൊല്ലം, നീണ്ടകര, തങ്കശ്ശേരി. കൊല്ലത്ത് ഏതൊക്കെയാണിടെ? നീണ്ടകര, തങ്കശ്ശേരി. ആലപ്പുഴ, കായംകുളം, തോട്ടപ്പള്ളി, ചെത്തി, അർത്തുങ്കൽ. അപ്പോൾ ആലപ്പുഴയിൽ ഏതൊക്കെയുണ്ട്? കായംകുളം, തോട്ടപ്പള്ളി, ചെത്തി, അർത്തുങ്കൽ. എറണാകുളം, മുനമ്പം, ചെല്ലാനം. എറണാകുളത്തേതാണ് മുനമ്പം, ചെല്ലാനം. തൃശ്ശൂർ, ചേറ്റുവ. തൃശ്ശൂർ, ചേറ്റുവ. മലപ്പുറം, പൊന്നാനി, താനൂർ. മലപ്പുറം, പൊന്നാനി, താനൂർ. കോഴിക്കോട്, ബേപ്പൂർ, പുതിയാപ്പ, ചോമ്പൽ, കൊയിലാണ്ടി, വെള്ളയിൽ. അപ്പോൾ കോഴിക്കോട് ഏതൊക്കെയാണിടെ? ബേപ്പൂർ, പുതിയാപ്പ, ചോമ്പൽ, കൊയിലാണ്ടി, വെള്ളയിൽ. കണ്ണൂർ, അഴീക്കൽ, തലായി, മാപ്പിളബേ. അപ്പം കണ്ണൂരിൽ ഏതൊക്കെയാണ്? അഴീക്കൽ, തലായി, മാപ്പിളബേ. കാസർഗോഡ്, ചെറുവത്തൂർ, കാസർഗോഡ്, മഞ്ചേശ്വരം. അപ്പോൾ കാസർഗോഡ് ഏതൊക്കെയാണ്? ചെറുവത്തൂർ, കാസർഗോഡ്, മഞ്ചേശ്വരം. കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള മത്സ്യബന്ധന തുറമുഖം വിഴിഞ്ഞം. അപ്പോൾ കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള മത്സ്യബന്ധന തുറമുഖമാണ് ഏത്? വിഴിഞ്ഞം. വിഴിഞ്ഞം തുറമുഖം നിർമ്മിച്ച ദിവാൻ ഉമ്മിണിത്തമ്പി. അപ്പം വിഴിഞ്ഞം തുറമുഖം നിർമ്മിച്ച ദിവാൻ ആരാണ്? ഉമ്മിണിത്തമ്പി. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് തറക്കല്ലിട്ട മുഖ്യമന്ത്രിയാണ് ഉമ്മൻചാണ്ടി. അപ്പം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് തറക്കല്ലിട്ട മുഖ്യമന്ത്രി ആരാണടേ? ഉമ്മൻചാണ്ടി. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ കരാർ ഒപ്പിട്ടത് 2015 ഓഗസ്റ്റ് 17 ചിങ്ങം 1-ന്. അപ്പോൾ വർഷം ചോദിക്കാം, നോക്കിക്കോ. 2015 ഓഗസ്റ്റ് 17 ചിങ്ങം 1-നാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ കരാർ ഒപ്പിട്ടത്. പ്രാചീന കേരളത്തിലെ പ്രധാന തുറമുഖമായ നെൽക്കിണ്ടയുടെ ഇപ്പോഴത്തെ പേരാണ് നീണ്ടകര, കൊല്ലം. അപ്പോൾ പ്രാചീന കേരളത്തിലെ പ്രധാന തുറമുഖമായ നെൽക്കിണ്ടയുടെ ഇപ്പോഴത്തെ പേരാണ് Neendakara, Kollam. Indo Norwegian fisheries community project ആരംഭിച്ച മത്സ്യബന്ധന തുറമുഖമാണ് നീണ്ടകര തുറമുഖം 1953. അപ്പോൾ Indo Norwegian fisheries community project ആരംഭിച്ച മത്സ്യബന്ധന തുറമുഖമാണ് നീണ്ടകര തുറമുഖം 1953. ഈ പ്രോജക്റ്റുമായി സഹകരിച്ച രാജ്യം നോർവേ. അപ്പോൾ ഈ പ്രോജക്റ്റുമായി സഹകരിച്ച രാജ്യം ഏതാണടേ? നോർവേ. കേരളത്തിലെ ആദ്യ ഉൾനാടൻ തുറമുഖമാണ് നാട്ടകം 2009. അപ്പോൾ കേരളത്തിലെ ആദ്യ ഉൾനാടൻ തുറമുഖമാണ് ഏത്? നാട്ടകം. അത് ഏത് വർഷമാണ്? 2009. കൊച്ചി തുറമുഖത്തെക്കുറിച്ച് പരാമർശിച്ച വിദേശ സഞ്ചാരിയാണ് മാഹോൻ. അതാണ് കൊച്ചി തുറമുഖത്തെക്കുറിച്ച് പരാമർശിച്ച വിദേശ സഞ്ചാരിയാണ് മാഹോൻ.
ഇന്ത്യയിലെ ആദ്യ മാതൃകാ മത്സ്യബന്ധന ഗ്രാമമാണ് കുമ്പളങ്ങി, എറണാകുളം. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ മാതൃകാ മത്സ്യബന്ധന ഗ്രാമമാണ് എവിടെയാണ്? കുമ്പളങ്ങി, എറണാകുളം. കേരളത്തിലെ ആദ്യത്തെ ടൂറിസം ഗ്രാമമാണ് കുമ്പളങ്ങി. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ ടൂറിസം ഗ്രാമം ഏതാണെടേ? കുമ്പളങ്ങി. സത്യത്തിന്റെ തുറമുഖം എന്നറിയപ്പെടുന്നത് കോഴിക്കോട് തുറമുഖം. അപ്പോൾ സത്യത്തിന്റെ തുറമുഖം ഏതാണ്? കോഴിക്കോട് തുറമുഖം. കേരളത്തിലെ ആദ്യ തീരദേശ പോലീസ് സ്റ്റേഷനാണ് നീണ്ടകര, വർഷം 2009. കേരളത്തിലെ ആദ്യ തീരദേശ പോലീസ് സ്റ്റേഷനാണ് നീണ്ടകര, 2009. കേരളത്തിലെ ആദ്യ കോസ്റ്റ് ഗാർഡ് സ്റ്റേഷനാണ് വിഴിഞ്ഞം, 2003. അപ്പോൾ കേരളത്തിലെ ആദ്യ കോസ്റ്റ് ഗാർഡ് സ്റ്റേഷനാണ് വിഴിഞ്ഞം, 2003-ല്. അപ്പോൾ കേരളത്തിലെ ആദ്യ തീരദേശ പോലീസ് സ്റ്റേഷൻ എവിടെയാണ്? നീണ്ടകര, 2009-ലാണ്. കേരളത്തിലെ ആദ്യ കോസ്റ്റ് ഗാർഡ് സ്റ്റേഷനാണ് വിഴിഞ്ഞം. ഇന്ത്യയിലെ ആദ്യ ഹാർബർ ഡിഫൻസ് സിസ്റ്റം നിലവിൽ വന്നത് കൊച്ചിയിലാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ ഹാർബർ ഡിഫൻസ് സിസ്റ്റം നിലവിൽ വന്നത് എവിടെയാണ്? കൊച്ചി. വർഷം 2015 ജൂലൈ 31. ശ്രദ്ധിച്ചോ, വർഷം 2015 ജൂലൈ 31. കേരള ഫിഷറീസ് വകുപ്പ് നിലവിൽ വന്ന വർഷം. അപ്പോൾ കേരള ഫിഷറീസ് നിലവിൽ വന്ന വർഷം എന്നാണ്? 1956. ഏത് വർഷമാണടേ? 1956. ആസ്ഥാനം വികാസ് ഭവൻ. ശ്രദ്ധിച്ചോ, ആസ്ഥാനം എവിടെയാണ്? വികാസ് ഭവൻ. ഫിഷറീസ് വകുപ്പിന്റെ ആപ്തവാക്യം നോക്കിക്കോ. ഫിഷറീസ് വകുപ്പിന്റെ ആപ്തവാക്യം എന്താണ്? Fish for all, food for all. അപ്പോൾ എന്താണ്? Fish for all, food for all. ഇപ്പോഴത്തെ കേരള ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. നോക്കിയോ നോക്കിയോ, എന്താണ് ഇപ്പോഴത്തെ കേരള ഫിഷറീസ് വകുപ്പ് മന്ത്രി ആരാണ്? സജി ചെറിയാൻ. മത്സ്യത്തൊഴിലാളി സഹകരണ സംഘങ്ങളുടെ അപ്പെക്സ് ഫെഡറേഷൻ എന്നറിയപ്പെടുന്നത് മത്സ്യഫെഡാണ്, 1984 മാർച്ച് 19. അപ്പം മത്സ്യത്തൊഴിലാളി സഹകരണ സംഘങ്ങളുടെ അപ്പെക്സ് ഫെഡറേഷൻ എന്നറിയപ്പെടുന്നത് എന്താണ്? മത്സ്യഫെഡ്. മത്സ്യഫെഡിന്റെ ആസ്ഥാനം കമലേശ്വരം, തിരുവനന്തപുരം. അപ്പം മത്സ്യഫെഡിന്റെ ആസ്ഥാനം എവിടെയാണ്? കമലേശ്വരം, തിരുവനന്തപുരം. Kerala State Cooperative Federation for Fisheries Development എന്നറിയപ്പെടുന്നതാണ് മത്സ്യഫെഡ്. അപ്പോൾ മത്സ്യഫെഡിന് എന്തറിയപ്പെടുന്നു? Kerala State Cooperative Federation for Fisheries Development എന്നറിയപ്പെടുന്നതാണ് എന്ത്? മത്സ്യഫെഡ്. മത്സ്യഫെഡിന്റെ വാർത്താ പത്രികയാണ് മത്സ്യ. അപ്പം മത്സ്യഫെഡിന്റെ വാർത്താ പത്രിക എന്താണ്? മത്സ്യ. മത്സ്യഫെഡിന്റെ പ്രധാന ഉൽപ്പന്നങ്ങളാണ് ന്യൂട്രി ഫിഷ്, കൈറ്റിൻ, കൈറ്റോസാൻ. അപ്പോൾ എന്തൊക്കെയാണ് മത്സ്യഫെഡിന്റെ പ്രധാന ഉൽപ്പന്നങ്ങൾ? Nutri fish, chitin, chitosan. ഉയർന്ന ബിപിയും കൊളസ്ട്രോളും കുറയ്ക്കാൻ ഉപകരിക്കുന്ന മത്സ്യഫെഡിന്റെ ഉൽപ്പന്നമാണ് കൈറ്റിൻ. അപ്പോൾ ഉയർന്ന ബിപിയും കൊളസ്ട്രോളും കുറയ്ക്കാൻ ഉപകരിക്കുന്ന മത്സ്യഫെഡിന്റെ ഉൽപ്പന്നമാണ് chitin. Kerala University for Fisheries and Ocean Studies ആസ്ഥാനം പനങ്ങാട്, കൊച്ചി. അപ്പോൾ Kerala University for Fisheries and Ocean സ്റ്റഡീസിന്റെ ആസ്ഥാനം, അതായത് കുഫോസിന്റെ ആസ്ഥാനം എവിടെയാണ്? പനങ്ങാട്, കൊച്ചിയിലാണ്.
കുഫോസ് നിലവിൽ വന്നത് 2010-ൽ. അപ്പോൾ എന്നാണ് നിലവിൽ വന്നത് കുഫോസ്? 2010-ൽ. കുഫോസ് ഉദ്ഘാടനം ചെയ്തത് 2011 ഫെബ്രുവരി 20. അപ്പോൾ കുഫോസ് ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? 2011 ഫെബ്രുവരി 20. കുഫോസിൻ്റെ പ്രൊഫസർ, അതായത് പ്രൊഫസറായ ചാൻസലർ, പ്രഥമ ചാൻസലർ ആരാണ്? സജി ചെറിയാൻ. കുഫോസിൻ്റെ പ്രോ ചാൻസലറാണ്. പ്രോ ചാൻസലർ ആരാണ്? സജി ചെറിയാൻ. ഇന്ത്യയിലെ തന്നെ മത്സ്യങ്ങൾക്ക് വേണ്ടിയുള്ള ആദ്യ ആശുപത്രി നോക്കിക്കോ, ഇന്ത്യയിലെ തന്നെ മത്സ്യങ്ങൾക്ക് വേണ്ടിയുള്ള ആദ്യ ആശുപത്രിയാണ് അക്വാട്ടിക് അനിമൽ ഹെൽത്ത് ലബോറട്ടറി. അതെവിടെയാണ്? കൊച്ചി. കുഫോസിൻ്റെ കീഴിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യയിലെ തന്നെ മത്സ്യങ്ങൾക്ക് വേണ്ടിയുള്ള ആദ്യ ആശുപത്രി, അതായത് അക്വാട്ടിക് അനിമൽ ഹെൽത്ത് ലബോറട്ടറി എവിടെയാണ്? കൊച്ചി. കുഫോസിൻ്റെ കീഴിൽ സ്ഥിതി ചെയ്യുന്നു. Kerala State Coastal Area Development Corporation, അതായത് തീരദേശ വികസന കോർപ്പറേഷൻ്റെ ലക്ഷ്യങ്ങളാണ് തീരദേശ വികസനം, തീരദേശ മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനം. അപ്പോൾ Kerala State Coastal Area Development Corporation, അതായത് തീരദേശ വികസനങ്ങളുടെ ലക്ഷ്യങ്ങൾ എന്താണ്? തീരദേശ വികസനം, തീരദേശ മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനം. Society for Assistant to Fisher Women, അതായത് SAF നിലവിൽ വന്ന വർഷം 2008. Society for Assistant to Fisher Women നിലവിൽ വന്ന വർഷം 2008. SAFൻ്റെ ഉദ്ദേശം മത്സ്യത്തൊഴിലാളി സ്ത്രീകളുടെ ശാക്തീകരണം. അപ്പോൾ SAFൻ്റെ ഉദ്ദേശം എന്താണ്? മത്സ്യത്തൊഴിലാളി സ്ത്രീകളുടെ ശാക്തീകരണം. Kerala Fishermen Welfare Fund Board, അതായത് മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് നിലവിൽ വന്ന വർഷം 1985. അപ്പോൾ Kerala Fishermen Welfare Fund board മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് നിലവിൽ വന്ന വർഷം 1985. കേരള മാരിടൈം ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് നീണ്ടകര. അപ്പോൾ കേരള മാരിടൈം ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നീണ്ടകര. ഇന്ത്യയിലെ ആദ്യ ഫിഷ് സീഡ് ഫാം നിലവിൽ വരുന്നത്, അതിൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കവിയൂർ, പത്തനംതിട്ട. ഇന്ത്യയിലെ ആദ്യ ഫിഷ് സീഡ് ഫാം സ്ഥിതി ചെയ്യുന്നത് കവിയൂർ, പത്തനംതിട്ട. കേരളത്തിലെ ആദ്യത്തെ സീ ഫുഡ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത് അരൂർ, ആലപ്പുഴ. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ സീ ഫുഡ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അരൂർ, ആലപ്പുഴ. ഇന്ത്യയിലെ ആദ്യ മറീന സ്ഥാപിതമായത് എവിടെയാണ്? കൊച്ചി. ഇപ്പം ഇന്ത്യയിലെ ആദ്യ മറീന സ്ഥാപിതമായത് കൊച്ചി. Central Marine Fisheries Research Institute സ്ഥിതി ചെയ്യുന്നത് പനങ്ങാട്, കൊച്ചി, 1947. അപ്പോൾ Central Marine Fisheries Research Institute സ്ഥിതി ചെയ്യുന്നത് പനങ്ങാട്, കൊച്ചി, 1947. Marine Product Exporting Development Authority സ്ഥിതി ചെയ്യുന്നത് കൊച്ചി. അപ്പോൾ Marine Products Export and Development Authority സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൊച്ചി.
ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത് മത്സ്യബന്ധനത്തെക്കുറിച്ചാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ക്ലാസ്സിന് അടുത്ത ക്ലാസ്സിൽ നോക്കാം. Thank you for watching.